ഹായ്, ഞാനേ രണ്ട് ദിവസം മുമ്പ് വന്ന ഒരു വാർത്തയാണ്. അപ്പം എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ മറന്നിരിക്കുകയായിരുന്നു. ഇന്ന് പിന്നെ ഓർത്തെടുത്ത് പുറത്ത് പോയി കഴിഞ്ഞ് വന്നപ്പം ഈ ആം, പൂക്കളത്തിൻ്റെ വിവാദം നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? ഒരു പെൺകുട്ടി ആ, ബാംഗ്ലൂരിൽ ജോലി ചെയ്യുകയാണെന്ന് പറയുന്നു. ആ, അത് പിന്നെയും മറുനാടനിലും പിന്നെയും വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഉം, ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ആ കുട്ടി ഒരു സ്വന്തം പരിശ്രമം കൊണ്ട് അതിൻ്റെ ആം, അനുജത്തിയും അതോ രണ്ട് സിസ്റ്റേഴ്സ് ചേർന്നിട്ട് ഒരു വീട് വാങ്ങിക്കുകയുണ്ടായി അത്ര. ആ, വീട് വാങ്ങിച്ചിട്ട് ഇവർ അവിടെ താമസിക്കുമ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉരുവാകുകയാണ്. എനിക്ക് തോന്നുന്നു ഉം, എല്ലാ- രണ്ടും പറയുകയാണ് കേട്ടോ. ഒരിക്കലും ആ കുട്ടി ചെയ്തത് ആ, ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ആം, പക്ഷേ ഉം, അ- അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇവർ ഒരു കഥ പോലെ ഞാൻ പറയാം. ആ കുട്ടി മറുനാടനിൽ വിളിച്ച് എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. എന്ത് എക്സ്പ്ലനേഷൻ ആണെങ്കിലും പൂക്കളം ചവിട്ടിയത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതിലേക്ക് നയിച്ച കാര്യങ്ങൾ പറയുകയാണ് ആ കുട്ടി. അതായത് ഇവരെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു എന്ന്. ഉം. ഈ കുട്ടി കല്യാണം കഴിക്കാത്ത കുട്ടിയായതുകൊണ്ട് നമ്മൾ പറയുന്ന ഈ ടോപ്പിക്കില്ലേ, ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞ് ചീത്ത മേടിക്കാറില്ലേ, നിങ്ങൾ കല്യാണം കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു, ആം, സദ്യ കഴിക്കുന്ന പോലെയാണോ കല്യാണം കഴിച്ചിട്ട് കളയാൻ പറയുന്നത്? ഞാൻ കളയാനൊന്നും പറഞ്ഞില്ല, കഴിച്ചാൽ നല്ലതായിരിക്കും, അതിലൊക്കെ ഒരു കട്ടുപാടോട് കൂടിച്ചാൽ ജീവിച്ചാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞതിൻ്റെ ഒന്ന് രണ്ട് റീസൺസ് ഇതൊക്കെ കൂടിയാണ്. ഒരിടത്തും ഒരു ഓ, എന്താ പറയുക, ഒരു ഓ, ബഹുമാനം കിട്ടുന്നില്ല ഉള്ള കാര്യം ഞാൻ പറയുന്നത്. അതായത് വിവാഹം കഴിക്കാതെ ജീവിക്കുന്ന കുട്ടികൾക്ക് ദേ ഇതൊക്കെയാണ് അനുഭവം. ആ കുട്ടികൾ ഈ പറഞ്ഞ പോലെ എങ്ങനെയാ പെരുമാറിയിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അല്ലെങ്കിൽ ആ കുട്ടികൾ ഡിഫെൻസിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പക്ഷേ അവരുടെ, ആ, അവരുടെ അവസ്ഥ കൊണ്ട് അവരങ്ങനെ ഒരു ഡിഫെൻസീവായിട്ട് പെരുമാറേണ്ടി വന്നോ അത് നമുക്കറിയില്ല. കാരണം ഞാൻ, ആ, ആ, ഒരു സ്ത്രീയുടെ കഥ ഞാൻ പറയട്ടോ. സ്ത്രീ എന്ന് പറഞ്ഞ പറയണത് എന്താന്ന് വെച്ചാൽ പത്ത് മുപ്പത്തി ഞാൻ അവിടെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സൊക്കെ, ആ, ഉള്ളപ്പോഴാണ് ഞാൻ ജോലി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കൂടെ ഈ വർക്ക് പ്ലേസിലൊക്കെ ആൾക്കാരുടെ ഒരു സംസാരവും ഇതുമൊക്കെ നമ്മൾ നേരിടണമെങ്കിൽ വിവാഹിതയാണ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു പേടി പോലെയൊക്കെ ഉ-, ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കറിയില്ല, ഇന്നെല്ലാം കാലം മാറി എന്ന് എല്ലാവരും പറയും, പക്ഷേ കോലം മാറിയിട്ടില്ല, കോലങ്ങളൊന്നും മാറിയിട്ടില്ല. എല്ലാവരുടെയും ഈ, ഈ ഒരു ജെൻഡർ എന്ന് പറയുന്നത്, ആൺ പെൺ എന്ന് പറയുന്ന രണ്ടുപേരും ചിന്തിക്കുന്നത് വേ-, വ്യത്യസ്തമായ രീതിയിലാണ്. ഇവിടെ ഒരുമാതിരി വകതിരിവുള്ളവരാണല്ലോ എൻ്റെ ചാനലിൽ ഇതൊക്കെ കേൾക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ശരിയല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ഈ, ആ, ഉം, എന്താ പറയാ, ഉം, ആ, ഞാനൊരു ബുക്ക് പറയാട്ടോ, നിങ്ങളത് വായിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. Men are from Mars and women are from Venus എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്.
അപ്പോൾ ആ ബുക്കിനകത്ത് അവർ കറക്റ്റായിട്ട്, പഴയ കാലത്തെ ബുക്കാണ്, പക്ഷെ അവർ പറയുന്നുണ്ട് ആണുങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല പെണ്ണുങ്ങൾ ചിന്തിക്കണമെന്ന്. സ്ത്രീകളും പുരുഷന്മാരുടെയും ചിന്താഗതി തന്നെ വ്യത്യാസമുണ്ട്. ഓഫ് കോഴ്സ് അവരുടെ ബോഡി സ്ട്രക്ചർ വ്യത്യാസമുള്ള അനുസരിച്ച് തന്നെ അവരുടെ ബ്രെയിൻ സ്ട്രക്ചറിനും വ്യത്യാസമുണ്ട്, അവർ ചിന്തിക്കുന്ന പാറ്റേണിന് വ്യത്യാസമുണ്ട്. അവർക്ക് ഇപ്പോൾ ആൺ ആണുങ്ങൾക്ക് ഒരു കാര്യം എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. പെണ്ണുങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അയ്യോ ഇവർ മനസ്സിലാക്കട്ടെ അങ്ങനെ വിചാരിക്കുന്ന സ്ത്രീകളാണ് അധികവും. അത് വളരെയധികം എന്താ പറയുക പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് വീടുകളിൽ അല്ലേ. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള സൗഹൃദവും അല്ലെങ്കിൽ ഒരു പരിധി വിട്ടിട്ട് ഉള്ള ഒരു ഒരു ഫ്രണ്ട്ഷിപ്പും ഒന്നും ഒന്നും നേരെ കാണുന്നില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പല വിധത്തിലുള്ള സോഷ്യൽ ഡിമാൻഡ്സും ഉണ്ടാകും. ഇപ്പോൾ ഒരു പുരുഷനും ഒരു സ്ത്രീയും വിവാഹിതയാ വിവാഹിതരായി താമസിക്കുകയാണെന്ന് വിചാരിച്ചോളൂ ഒരു ഫ്ലാറ്റിൽ. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു പെണ്ണ് മാത്രമായിട്ട് താമസിക്കാൻ വരികയാണെങ്കിൽ ഈ സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീ പെണ്ണ് പെണ്ണെന്ന് പറഞ്ഞാൽ പെൺകുട്ടിയൊന്നും ആയിരിക്കില്ലല്ലോ, എന്തായാലും ഒരിച്ചിരി നല്ല സൗന്ദര്യമുള്ളതാണ്, ഭാര്യയേക്കാൾ കൂടുതലുള്ളതാണെങ്കിൽ ഭാര്യയ്ക്ക് സ്വാഭാവികമായിട്ടും ഒരു ചില ഭാര്യമാർക്ക് ഇല്ല എന്ന് വെച്ചോളൂ, ചില ഭാര്യമാർക്ക് തോന്നിയേക്കാം ഇയാൾ എന്തിനാ എപ്പോഴും അവിടെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ പെൺകുട്ടി ഡെലിബറേറ്റ്ലി വന്ന് ഹെൽപ്പ് ചോദിക്കുകയാണെങ്കിലോ, ഇതെല്ലാം ആ വീട്ടിലും കൂടെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട് അല്ലേ. ഇവിടെയൊക്കെ എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. പൂക്കളം ചവിട്ടിയ ഒരു കേസിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഈ ബാംഗ്ലൂരിൽ ഈ കുട്ടികൾ ഈ വീട് മേടിച്ച് സ്വന്തമായിട്ട് അധ്വാനിച്ച് വെരി ഗുഡ്, സ്വന്തം കാലിൽ നിന്ന് മേടിച്ചു. അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ അതൊന്നും അറിയില്ല, ഇല്ല എന്ന് തോന്നുന്നു, എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ അവരവിടെ താ ബാംഗ്ലൂരിൽ താമസിക്കുന്നത് അവർ തന്നെയാണ്. അപ്പം അവർ അവർ ഈ പൂക്കളത്തിൻ്റെ നടുക്ക് കയറി നിന്നത് ചവിട്ടി നശിപ്പിക്കുകയാണ്. നല്ലൊരു ആർട്ട് ഫോമായിട്ടുള്ള എന്തുമാത്രം കഷ്ടപ്പെട്ടായിരിക്കും ആ പൂക്കളം, ആരൊക്കെ ചേർന്നാണേലും കുട്ടികളും ചേർന്നുണ്ടാവും മുതിർന്നവരും ചേർന്നുണ്ടാവും, അത്ര മനോഹരമായിട്ടുള്ളൊരു പൂക്കളം. ഒരിക്കലും നമ്മൾ കാല് വെക്കില്ല അതിൽ. ഒരു പൂ ചവിട്ടാന്ന് തന്നെ പറഞ്ഞാൽ നമുക്കത് ഒരു സങ്കടമല്ലേ. എല്ലാ ആചാര്യന്മാരും പറയുന്നത് നിങ്ങൾ പൂ പറിക്കേ അരുത്, താഴെ വീഴുന്ന പൂവെടുത്ത് നിങ്ങൾ മണക്കണമെന്ന് പറയുന്ന തരത്തിലുള്ള ആചാര്യന്മാരൊക്കെ ഉള്ള സ്ഥലമാണ് ഇന്ത്യ. അവിടെ ജീവിച്ച ഒരു പെൺകുട്ടിയാണ് ഈ കാണിക്കുന്നത്, ചവിട്ടി അങ്ങ് മെരി മെതിക്കുകയാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് തോന്നില്ലേ ഇത് എന്തൊരു മെൻറ്റാലിറ്റിയാണിതെന്ന്. അത് എന്ത് അടിസ്ഥാനമാണെങ്കിലും അതിൻ്റെ പുറകിൽ ഒരുപാട് ബാക്ക് സ്റ്റോറീസൊക്കെ ആ കുട്ടി പറയുന്നുണ്ട്. എന്നെ കാണുമ്പോൾ എല്ലാവരും ചൂളടിക്കും, ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഞങ്ങളുടെ കാറിന് ഇങ്ങനെ ചെയ്ത് അത് ചെയ്ത് ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കുട്ടി പറയുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ എല്ലാം അവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ കാണിച്ചത് അഹങ്കാരമല്ലേ? നമ്മൾ എന്തുകൊണ്ടാണ് ഈ മക്കൾ ഇങ്ങനെ റിയാക്ട് ചെയ്ത് പോകുന്നത്?
അന്നൊരു ദിവസം നമ്മൾ സംസാരിച്ചു, കോർപ്പറേറ്റിലൊക്കെ ജോലിയുള്ള പെൺകുട്ടികൾ സ്ട്രെസ്സിൻ്റെ കാര്യം പറഞ്ഞു. ഈ കുട്ടിക്കൊക്കെ സ്ട്രെസ് ഉണ്ടോ ആർക്കറിയാം, എന്തോ കോർപ്പറേറ്റ് കമ്പനിയിലാണ് അവിടെ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരിൽ. അത് കഴിഞ്ഞ് ഈ മറുനാടൻ ഷാജൻ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുകയൊക്കെ അല്ലേ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ അയാളൊരു ബ്രദേർലി അഫെക്ഷനിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴും ഈ കുട്ടി പറയണേ, ബാംഗ്ലൂരിൽ ജീവിക്കാനൊന്നും എനിക്കിതൊന്നൊരു പ്രശ്നമാവില്ല എന്ന്. കുട്ടിയൊന്നും കേൾക്കണ്ടാവില്ല ഞാൻ പറയുന്നത്, പക്ഷെ എവിടെ ജീവിക്കാനാണെങ്കിലും ഈ ആറ്റിറ്റ്യൂഡ് പ്രശ്നം തന്നെയല്ലേ? നിങ്ങളൊന്ന് പറയൂ. അത് നമ്മുടെ നിയമം തന്നെ പറയുന്നുണ്ട്. നമുക്കൊരു നല്ലൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് അല്ലേ? ആ കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്താ പറയുന്നത്? ആർക്ക് വേണമെങ്കിലും എന്ത് സെലിബ്രേഷൻസ് വേണമെങ്കിലും ഏത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ടിയിട്ടുള്ള സെലിബ്രേഷൻ വേണമെങ്കിലും എല്ലാവർക്കും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ കഴിഞ്ഞ അവരെല്ലാവരും ഓണാഘോഷത്തിന് അവരുടെ വീട്ടിൽ പോയി വന്നതിന് ശേഷം ഒരു ദിവസം ഒന്ന് ഫിക്സ് ചെയ്ത് ഓണം ആഘോഷിക്കാൻ വേണ്ടി എടുത്തതായിരിക്കാം ഈ ഇപ്പോൾ പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അവർ ആ ഓണക്കളമൊക്കെ ഇടുകയൊക്കെ ചെയ്തത്. അതുകൊണ്ടായിരിക്കാം കുറച്ച് ലേറ്റായി പോയത്. അപ്പോൾ ആ ഓണാഘോഷങ്ങൾ ഓരോരുത്തരുടെ കൺവീനിയൻസ് അനുസരിച്ച് അവിടെ ചെയ്യുമ്പോൾ അതൊരു അഴുക്ക് സാധനമൊന്നും അല്ലല്ലോ, നല്ല ഭംഗിയുള്ളൊരു പൂക്കളമല്ലേ, അതിനെ ആസ്വദിച്ചിട്ടങ്ങ് പോവല്ലേ വേണ്ടത്. ആരുടെ എഫേർട്ടാണെങ്കിലും അതിൽ എത്ര എഫേർട്ട് ഉണ്ടെന്ന് ആലോചിക്കണം അല്ലേ? അപ്പോൾ ഈ കുട്ടി അത് ചവിട്ടി മെതിച്ചതിൻ്റെ കാരണം പറയുന്നത് ഇവര് ഇവരെ രണ്ടുപേരെ, ഈ സിസ്റ്റേഴ്സിനെ രണ്ടുപേരെയും ആ അസോസിയേഷൻകാർ ഒറ്റപ്പെടുത്തി, ആണുങ്ങളും ഇങ്ങനെ ഹൂട്ട് ചെയ്യും, ഞങ്ങൾ നടക്കുമ്പോൾ ഞങ്ങളുടെ വീഡിയോ എടുക്കും. അതിനൊക്കെ അവർ വേറെ ലീഗൽ റിക്കോഴ്സൽ എടുക്കേണ്ടിയിരുന്നത്. അപ്പോഴേ ആ ആണുങ്ങളെ പിടിക്കാൻ ഒക്കുമായിരുന്നല്ലോ. അവരങ്ങനെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിഡൻസ് അല്ലേ ഉള്ളത്, ഞങ്ങളുടെ പ്രൈവസിയെ ഹനിക്കുന്ന രീതിയിൽ ഇവരെ വീഡിയോ എടുത്തതിൽ പോയിട്ടു എന്ന് പറയാലോ, അതിലൊന്നും തെറ്റില്ല. പക്ഷെ ഇത് ചെയ്തതോ, ഇത് ഒരു റിലീജിയസ് ആക്ട് എന്ന് പറഞ്ഞതിൽ കൂടെ കൾച്ചറൽ ആക്ടാണത്, ഒരു കൾച്ചറൽ സെറിമണിയാണ് അതല്ലേ. നമ്മൾ ഇപ്പോൾ ഒരു ഹിന്ദു മുസ്ലിം അങ്ങനെ ഒന്നുമില്ല അതിനകത്ത്, ക്രിസ്ത്യൻ അങ്ങനെ ഒന്നുമില്ല. ഓണം ഇപ്പം എല്ലാവരും വൈഡ്ലി സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്, because it's A celebration. നമ്മൾക്കൊക്കെ ഈ പറഞ്ഞ ഈ സ്ട്രെസ്സിൽ നിന്നൊക്കെ ഒന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നത്. ആ അപ്പം ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന സംഭവം എല്ലാവർക്കും, ഇന്ത്യൻ സിറ്റിസൺസിന് എല്ലാവർക്കും ഗ്രാൻഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള കാര്യമാണ്. ഏത് റിലീജിയൻ വേണമെങ്കിലും നമുക്ക് അഡോപ്റ്റ് ചെയ്യാം, ഏത് രീതിയിലുള്ള കൾച്ചറൽ ഫെസ്റ്റിവൽസ് വേണമെങ്കിലും നമുക്ക് ആഘോഷിക്കാം. അപ്പോൾ അവിടെയും ആ കുട്ടിക്ക് ഒരു വീക്ക് പോയിന്റ് വീക്ക് ഇതുണ്ട്, എന്താ പറയുക, law point, something against her right. Second thing വന്നിട്ട് ഈ കുട്ടി വന്നത് ചവിട്ടി മെതിച്ചത് റിലീജിയസ് സെൻറ്റിമെൻറ്റ്സിനെ ഹേർട്ട് ചെയ്താൽ ക്രിമിനൽ ഒഫൻസ് ആണത്. അത് ബി എൻ എസ്സിൽ it can be, it is attracting ഈ ബി എൻ എസ് സെക്ഷൻ കേട്ടോ. പുതിയൊരു സെക്ഷൻ പണ്ടേ ഉള്ളതാണ് I P സിയിൽ ടു നയൻറ്റി എയ്റ്റ് ഒക്കെ ഉണ്ട്, ടു നയൻറ്റി എയ്റ്റ് ആണ് അതെ, Yes, two ninety eight A ആണ്. ബി എൻ എസിലും പുതിയ സെക്ഷൻസ് ഉണ്ട്. ടു നയൻറ്റി എയ്റ്റ് മുതൽ ത്രീ ഹൺഡ്രഡ് വരെ ഈ റിലീജിയനെ പറ്റിയും ഏത് തരത്തിലൊക്കെയുള്ള ആക്ടിവിറ്റീസ് റിലീജിയനെതിരെ ചെയ്താൽ ബി എൻ എസിൽ കേട്ടോ, ബി എൻ എസിലാണ് two ninety eight to three hundred ഞാൻ വായിച്ചത്. അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എഫ് ഐ ആർ ഒക്കെ ഫയൽ ചെയ്യാൻ പറ്റും ആ കുട്ടിക്ക് അഗൻസ്റ്റ് ആയിട്ട്. അപ്പോൾ പിന്നെയും ഈ കേസും കൂട്ടമായിട്ട് നടക്കണം. അതിന് മുമ്പ് ഇത് നടന്നതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുന്നത് പിന്നെ കോടതി പറയേണ്ടി വരും. ഇവരുടെ എന്താ പറയുക, ഇവരോട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ കോടതി ചോദിക്കും, നിങ്ങൾക്ക് കേസ് ഫയൽ ചെയ്യായിരുന്നില്ലേ, അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന രീതിയിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് അതിന് പ്രൂഫ് ഉണ്ടെങ്കിൽ they should have done that. എന്തൊരു ധാർഷ്ട്യത്തോടു കൂടിയാണ് ആ കുട്ടി പെരുമാറുന്നത്. ഒരു വല്ലാത്തൊരു കഷ്ടം തോന്നി. എന്തൊരു മനസ്സാണെങ്കിൽ പോലും ഒരു ടോളറൻസ് പിള്ളേരെ നമ്മൾ പഠിപ്പിക്കണം അല്ലേ? എന്നെ കേൾക്കുന്ന ആൾക്കാർ ഇപ്പം എൻ്റെ വയസ്സുള്ളവരൊക്കെയാണെങ്കിൽ നിങ്ങൾ മക്കളോട് പറഞ്ഞു കൊടുക്കൂലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ആ കുട്ടികൾ പോലും അത് കണ്ടിട്ട് പറയും. അപ്പം ഈ കുട്ടിക്ക് എന്തെങ്കിലും ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ? അതിൻ്റെ അടിയിലൊക്കെ ആളുകൾ വന്ന് കമൻറ്റ് പറയുന്നുണ്ട്, ഓ രണ്ട് ആൺകുട്ടികൾ രക്ഷപ്പെട്ടു ഇതുങ്ങൾ രണ്ടും കെട്ടാഞ്ഞ കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എനിക്കറിയില്ല അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അറിയില്ല. നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നതും ഈ വൈറൽ ന്യൂസിൽ കാണുന്നതൊക്കെ വെച്ച് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. But she's come forward again and she spoken against these people to Marunadan. മനസ്സിലായില്ലേ? അപ്പൊ പിന്നെയും വാളെടുത്തവൻ വാളാലെ എന്ന് പറഞ്ഞ പോലെ ഈ കുട്ടി പിന്നെയും അതിനെ അച്ചിട്ടുറപ്പിക്കുന്ന പോലെയുള്ള സംസാരമായിരുന്നു ആ കുട്ടി അതിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് എൻ്റെ എനിക്കിവിടെ ജീവിക്കണ്ടേ, ഞാനും ഒരു ഇന്ത്യയിൽ ജീവിക്കുന്ന ആളല്ലേ. അപ്പോൾ ഈ കുട്ടി പറയാ, അപ്പം ഈ മറുനാടൻ പറയുന്നുണ്ട്, മോളെ ഇന്ത്യയിലൊക്കെ ജീവിക്കുമ്പോൾ നമ്മൾ ഇതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഇത് വേണം, പല രീതിയിലുള്ള മതങ്ങളും പല രീതിയിലുള്ള ആചാരങ്ങളും ഉള്ള സ്ഥലമല്ലേ, എല്ലാവരും നമ്മൾ ഓണമൊക്കെ ആഘോഷിക്കുന്ന ആൾക്കാരല്ലേ എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട് കേട്ടോ. മറുനാടൻ ഭയങ്കര സൗമ്യമായിട്ട് പറഞ്ഞു തുടങ്ങി കുട്ടി പറയണേ, ബാംഗ്ലൂരിൽ ജീവിക്കുമ്പോൾ എനിക്കിപ്പോൾ ഒന്നും കൊടുക്കാൻ പോണേ, ബാംഗ്ലൂർ എന്താ ഇന്ത്യയിലല്ലേ, ഇന്ത്യയിലെ നിയമങ്ങളല്ലേ ബാംഗ്ലൂരിലെ ആപ്ലിക്കബിൾ. This is really ബാംഗ്ലൂരിൽ പോയി ജീവിക്കുമ്പോഴേക്കും I don't know why these girls are thinking that they are getting something. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഞാൻ അതാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വർഷങ്ങളായിട്ട് ചെന്നൈയിലും ബാംഗ്ലൂരിലൊക്കെ വിഭജിച്ച് ജീവിച്ച ആളാണ്, അതായത് സമയം വിഭജിച്ച് ജീവിച്ച ആളാണ്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ കമ്പനീസിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുമ്പോൾ I have travelled. ബോംബെയിൽ പോകാറുണ്ട്, ഡൽഹിയിൽ പോകാറുണ്ട്, പൂനെയിൽ പോകാറുണ്ട്, ഹൈദരാബാദ് പോകാറുണ്ട്, കൽക്കട്ട പോകാറുണ്ട്, ഇങ്ങനെ മാറി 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 I have been. പക്ഷേ എവിടെ ചെന്നാലും നമുക്കൊരു റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ അതനുസരിച്ച് ബിഹേവ് ചെയ്യണം അല്ലേ? അല്ലാതെ ആ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് ഞാനിത് അക്സെപ്റ്റ് ചെയ്യില്ല, ഞാൻ ഇങ്ങനെയായിരിക്കത്തുള്ളൂ, അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അങ്ങനെയാണോ നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിച്ച് വിടുന്നത്? അപ്പോൾ നിയമം പറയാനാണെങ്കിലും ആ കുട്ടി ചെയ്തതിൽ നിയമലംഘനമുണ്ട്. അല്ലാതെ ഇവിടെ എന്തും ചെയ്യാൻ, ഇത് ഞങ്ങൾ മേടിച്ച വീടാ, ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനൊന്നും അവർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇറക്കി വിടാൻ പറ്റത്തില്ലായിരിക്കും. അവരവിടെ ഇരുന്നോട്ടെ. മാസ് പെറ്റീഷൻ ഒന്നും ഫയൽ ചെയ്താൽ അതൊന്നും പറ്റൂലായിരിക്കും, because it's their own house. പക്ഷേ അവർക്കവിടെ ഒരു മനസ്സമാധാനം ഉണ്ടാവും. അവരെന്താണ് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുക? ചെയ്യാൻ പറ്റുന്നത് വാടകയ്ക്ക് വിട്ട് ഇനി വേറെ എവിടെയെങ്കിലും കുറച്ച് ദൂരെ പോയി താമസിക്കുകയായിരിക്കും നല്ലത്. കാരണം ടോളറൻസ് ലെവൽ പോയി, അയലത്തെ ശത്രുവാണ് അകലങ്ങളിലിരിക്കുന്ന ബന്ധുവിനേക്കാളും നല്ലതെന്നുള്ള ഒരു ചെറിയ സിമ്പിൾ ആപ്തവാക്യം ആ കുട്ടികളൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അല്ലേ? ആരെങ്കിലും അവരോടൊന്ന് സമാധാനത്തോടു കൂടി സംസാരിച്ച് മനസ്സിലാക്കാൻ പറ്റിയൊരാരും ഉണ്ടായിരുന്നില്ലേ ഇവിടെ? പക്ഷെ ആ വീഡിയോ അവരെവിടെ നിന്നാ അത് പിടിച്ചതെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു അവർ സി സി ടി വിയിൽ പിടിച്ചതെടുത്ത് കൊടുത്താന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെയും അതൊന്ന് ആലോചിച്ച് നോക്കൂ. ആ പെൺകുട്ടി സി സി ടി വിയിലപ്പോൾ എല്ലായിടത്തും നമ്മൾ പോകുന്നിടത്തൊക്കെ സി സി ടി വി ഉണ്ട്. എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണെന്ന് എനിക്ക് പറയാനൊക്കൂ? ഈ മോൾസിൽ വെച്ചേക്കുന്ന സി സി ടി വിയിലൊക്കെ എൻ്റെ ഫേസ് പതിഞ്ഞ, അതേപോലെ കോമൺ ഏരിയാസിലുള്ള സി സി ടി വിയിൽ ആ കുട്ടിയുടെ ഇത് പതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇമേജ് പതിഞ്ഞു കഴിഞ്ഞാൽ she cannot say that, no, because it is not possible. എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്? അയാൾ ഇപ്പം ഈ ആൺകുട്ടികൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആണുങ്ങൾ ഇവരെ ഫോക്കസ് ചെയ്ത് ഇവരുടെ ഇതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ, വല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ that is punishable and that has to be punished. അപ്പം അതിന് അവർ പ്രത്യേകമായിട്ട് അവർ കോടതിയെ സമീപിക്കുകയോ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് വരെ ഫയൽ ചെയ്യാം. പോലീസിനെ പോലീസിനെ വിശ്വാസമില്ല എനിക്ക്, ഞങ്ങൾക്ക് ഡയറക്റ്റായിട്ട് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയിട്ട് വേണമെങ്കിൽ പോലീസ് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞൊരു സെഷൻ ഉണ്ടല്ലോ, അതിൽ പോയിട്ട് മജിസ്ട്രേറ്റിന് ഡയറക്റ്റ് നമുക്ക് പെറ്റീഷൻ വെച്ച് കഴിഞ്ഞാൽ magistrate will direct the police. അങ്ങനെയൊക്കെ ഉണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് എഫ് I R ഇടാൻ പോകാൻ മടിയാണെങ്കിൽ. സോ ഇതെല്ലാം ഇത്രയും സ്ത്രീകൾക്ക് നിയമം ഇന്ത്യയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. കാരണം സ്ത്രീകൾക്കാണ് അധികം ചായ്വുള്ള നിയമങ്ങൾ അവിടെ ഉള്ളത്. പിന്നെ ഈ അതിക്രമം, ഇങ്ങനത്തെ ഒരു അധിക്ഷേപമായിട്ടൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ നോബഡി will support you അല്ലേ? ആരെങ്കിലും സപ്പോർട്ട് ചെയ്യോ? എൻ്റെ എനിക്ക് തന്നെ ഒരുമാതിരി തോന്നി, എന്ത് കാരണം കൊണ്ടാണെങ്കിൽ പോലും ആ കുട്ടികൾ അങ്ങനെ ചെയ്തത് എനിക്ക് തീരെ എനിക്ക് അല്ലാണ്ട് തോന്നി. നിങ്ങൾക്ക് തോന്നിയില്ലേ? അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എന്താ ചെയ്യാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിടത്തും ഒരു തരത്തിലുള്ള റിലീജിയസ് സെലിബ്രേഷൻസും നിങ്ങൾ അല്ലെങ്കിൽ കൾച്ചറൽ സെലിബ്രേഷൻസും നിങ്ങൾ തടസ്സപ്പെടാൻ നോക്കരുത് കേട്ടോ. കേസും കൂട്ടവും ഗുലുമാലുമായിട്ട് നടക്കേണ്ടി വരും. എന്തിനാണ് അങ്ങനെ അതിലൊക്കെ നമ്മൾ ചെന്ന് ചാടുന്നത്? Why don't we be just tolerant? എല്ലാവർക്കും ഒരു ഒരു എന്താ പറയുക, കൈ കൊടുത്ത് ജീവിച്ചാൽ എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ? ഒരു പായസം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, എന്ത് നല്ല ഒരു ജീവിതമായിരിക്കും അല്ലേ അത്? ഞങ്ങളൊക്കെ ഇത് really we are like that. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഓണം ആഘോഷിച്ചു, ദേ ഇന്ന് അവരുടെ ഒരു ബർത്ത്ഡേ ആയിരുന്നു, അവിടെ പോയി. അങ്ങനെയൊക്കെ നമുക്ക് ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ എല്ലാവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യുകയും അവരുടെ സന്തോഷങ്ങളിലും അവരുടെ ദുഃഖങ്ങളിലും ഒക്കെ നമ്മൾ ഭാഗഭാക്കാകുകയൊക്കെ ചെയ്യണ്ടേ? എന്ത് തോന്നുന്നു? നിങ്ങൾ ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണേ, ആ കുട്ടി ചെയ്തത് ശരിയാണോ? എന്ത് റീസൺ കൊണ്ടാണെങ്കിലും ഏ അത് ചെയ്യാൻ പാടുണ്ടോ അല്ലേ? ഒരു പുൽക്കൂട് വെച്ചിരിക്കുന്ന ആ പുൽക്കൂട്ടിലിരിക്കണ ആ ചെറിയ ചെറിയ ബിംബങ്ങളെയൊക്കെ എടുത്ത് എറിഞ്ഞു കളഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തൊരു വ്യക്തി എന്താ പറയുക, സ്വാതന്ത്ര്യത്തിൻ്റെ ലംഘനമാണത്. മറ്റുള്ളവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കുട്ടി കയറിയിരിക്കുകയല്ലേ?
കഷ്ടമായി പോയി എന്നേ ഞാൻ പറയാനുള്ളത്. അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു തെറാപ്പി കൊടുക്കേണ്ടതാണ്. ഇത് ഇതൊക്കെ കാണുമ്പോഴാണ് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ അഹങ്കാരം എന്നല്ലേ പറയാന്ന് ചോദിക്കും അല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഇതിനെ പറ്റിയിട്ട് എനിക്ക് വളരെയധികം വിഷമം തോന്നി. നമ്മുടെ തലമുറയല്ലേ, നെക്സ്റ്റ് തലമുറയല്ലേ, എല്ലാവരും ഒന്ന് നന്നായിട്ട് ബിഹേവ് ചെയ്യുകയാണെങ്കിൽ അല്ലേ, എന്ത് പറയണം. സബ്സ്ക്രൈബ് ചെയ്യണേ. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിലൂടെ പാസ് ചെയ്യണവരൊക്കെ എന്നെ കാണുന്നവർക്കൊക്കെ എന്നെ ഇഷ്ടമാകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അവരോടെല്ലാവരോടും അകമഴിഞ്ഞ സ്നേഹവും ആദരവും നന്ദിയും. ഓക്കെ, പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ വായിച്ചു കേട്ടോ. ഞാൻ ആ പറഞ്ഞതിൽ എന്നെ ഇങ്ങനെ ഒരാൾ ഉടായിപ്പെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞതിലൊക്കെ എഴുതിയിട്ടുണ്ട്. അത് അവരുദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ തംബ്നെയിൽ ഇട്ടിട്ട് ഉടായിപ്പ് കാണിച്ചിട്ട് ആളെ കൂട്ടുകയാണ്, മീൻസ് ടു കം, കൂടുതൽ ആളുകൾ ഇങ്ങനെ വ്യൂസ് കിട്ടാൻ വേണ്ടി ഞാൻ തംബ്നെയിലിൽ ഇങ്ങനെ ഇട്ടു എന്നാണ് അവർ പറയുന്നത്. അത് ഞാനിപ്പോഴും തംബ്നെയിൽ മാറ്റി തന്നെ ഇടുന്നത് കൊണ്ട് കൂടുന്നുണ്ട് വ്യൂസ് കേട്ടോ. അവർ നല്ല ഐഡിയ തന്നത്. നമുക്ക് തംബ്നെയിലാണ് നമ്മളെ ആൾക്കാരുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. Thank you. എല്ലാ ഒരു നെഗറ്റീവ് ഇതിൽ നിന്നും നമുക്ക് പോസിറ്റീവ് കിട്ടുന്ന കണ്ടോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഈവനിങ്. ഇവിടെ വൈകുന്നേരമായിട്ടോ. അപ്പം ഇവിടെ എത്ര ഇപ്പം എത്ര മണി കാണാൻ പറ്റത്തില്ല നിങ്ങൾക്ക്. അവിടെ വൈകുന്നേരമായിട്ടുണ്ട് ഇന്ത്യയിലൊക്കെ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും പല പല സമയങ്ങളായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ good morning, good good evening, good afternoon നിർത്താൻ കാര്യം അതാണ് കേട്ടോ. അതുകൊണ്ട് ഒരു എന്താ പറയുക, ശുഭ ദിവസം ആരംഭിക്കുന്നവർക്കും ശുഭദിനം, പിന്നെ അത് കഴിഞ്ഞ് ഉറങ്ങാൻ പോകുന്നവർക്ക് ശുഭരാത്രി. ഓക്കെ, അപ്പം നാളെ വീണ്ടും കാണാം. ഇതിലേ പോകുന്ന പാസർ ബൈസ് എല്ലാം click the subscribe button and like. Okay, അതുപോലെ എൻ്റെ എനിക്ക് കമൻറ്റ് ഇടുന്ന, കുത്തിയിരുന്ന് കമൻറ്റ് ഇടണ്ടേ അല്ലേ? നിങ്ങളൊക്കെ എത്ര നിങ്ങളുടെ സമയം കളഞ്ഞല്ലേ എനിക്ക് വേണ്ടിയിട്ട് കമൻറ്റ് ഇടുന്നത്, എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ കമൻറ്റ് ഇടുന്നവർക്ക് ഒരു പ്രത്യേകം നന്ദി. സഫിയയുടെ കമൻറ്റ് ഞാൻ വായിച്ചു കേട്ടോ, എനിക്ക് വലിയ സന്തോഷമായി. ബാക്കി എല്ലാവരുടെയും ഞാൻ വായിച്ചിട്ടുണ്ട്. സഫിയ നിങ്ങൾ കുറച്ച് നീട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ആരായിരുന്നു ഇട്ടിരുന്നത്? സിന്ധു ജയകുമാറാണെന്ന് തോന്നുന്നു. എല്ലാവരും കുറേ നീളത്തിൽ എഴുതിയിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്. പിന്നെ ഞാൻ ആരുടെയെങ്കിലുമൊക്കെ പേരിങ്ങനെ ഇടയ്ക്കൊക്കെ വിട്ടു പോകുന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത ഇതിൽ പറയാം കേട്ടോ. എല്ലാവരുടെയും പേരിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഇനിയിപ്പം തോന്നണ്ടല്ലേ. ലവ് ചിഹ്നം അടിക്കുന്നവർക്ക് thank you. കാരണം എല്ലാവർക്കും ഇങ്ങനെ എഴുതാനും പറ്റില്ല. ഇതിൽ പിന്നെ ഇതിൽ ഞാൻ തന്നെ എത്ര എഡിറ്റൊക്കെ ചെയ്താ ഇടണേ അല്ലേ. ഈ കമൻറ്റ് ഇടുമ്പോൾ ചിലപ്പം മലയാളത്തിൽ നമ്മൾ എഴുതുന്നത് ഇംഗ്ലീഷിൽ വേറെ പോലെയൊക്കെ വരും, പിന്നെ അത് എഡിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ it takes it is a task. So thank you. അകമഴിഞ്ഞ നന്ദി എല്ലാവരുടെയും സപ്പോർട്ടിന്. സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. ഞാൻ നിങ്ങൾ മൂലമാണ് ഞാൻ എനിക്ക് ഈ ഈ കറേ കറേജ് എനിക്കുണ്ട്. പക്ഷേ എനിക്ക് എന്താ പറയുക, എനിക്ക് കാണുന്നതിനോടൊക്കെ ഒരു ഒരു പ്രത്യേക വീക്ഷണം വന്നിട്ടുണ്ട്. It's just because of all my YouTube friends over there. നിങ്ങൾ തരുന്ന കറേജിന്, നിങ്ങൾ തരുന്ന സം എന്താ പറയുക അതിന്, അതിന് ഇംഗ്ലീഷിൽ എന്താണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്? എൻകറേജ്മെൻറ്റിന്. സംടൈംസ് ഞാനിത് കണ്ടില്ലേ, ഇംഗ്ലീഷ് ടീച്ചറായിട്ട് നടക്കും, ഞാൻ മറന്നുപോകും. So I thank each and every one for the encouragement. Okay, bye. See you tomorrow again with another subject.